ക്ഷാമം കാരണം മാത്രം കാരണം സുഡാനിൽ ഈ കഴിഞ്ഞ ചില്ലറ വർഷങ്ങൾക്കുള്ളിൽ മരിച്ചത് അഞ്ചര ലക്ഷം അഞ്ചര വക്ഷക്ഷാമം കൊണ്ട് മാത്രം ഉണ്ടായത് അഞ്ചര ലക്ഷത്തോളമാണ് അഞ്ചര ലക്ഷം ആളുകൾ സുഡാനിൽ മരിച്ചു മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി രണ്ടു ലക്ഷം ആളുകൾ നേരിട്ട് കൊല്ലപ്പെട്ടു ആരാണ് ഇതിനു നൽകുന്നത് ആരും രാജ്യം ആ മുസ്ലിം രാജ്യം പണം കൊടുക്കും ഇസ്രായേൽ ഇസ്രായേൽ വെപ്പൺസ് കൊടുക്കും ആൾക്ക് ഈ ആർ എസ് എഫ് ആർ എസ് എഫ് എന്നാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് ആയുധം കൊടുക്കുന്ന ഇസ്രായേലികൾ ആ വെപ്പൺസിന് മുസ്ലിം രാജ്യങ്ങൾ അതേ ആയുധ കമ്പനി തന്നെയാണ് പല ഇസ്രായേലിനും ആരാണോ ഇസ്രായേലിന് വെപ്പൺസ് അതേ കമ്പനി തന്നെയാണ് സുഡാനിലെ മുസ്ലിങ്ങളെ കൊല്ലാൻ വെപ്പൺസ് ഉണ്ടാക്കുന്നത് പിന്നെ നിങ്ങൾ ചെരുപ്പിന് ചെരുപ്പൊപ്പിക്കാൻ ശ്രമിക്കും അന്ന് നിങ്ങൾ നശിക്കും നിങ്ങൾക്ക് കോടിക്കണക്കിന് പൈസ കിട്ടുന്ന കാലത്ത് നിങ്ങൾ നശിച്ചു പോകും എന്ന് മുഹമ്മദ് മുസ്തഫ എന്നെ നമുക്ക് കോടിയുടെ നമ്പർ കൂടുന്ന അനുസരിച്ച് നമ്മൾ നേടി നേടി എന്നാ പറയാ പൊട്ടാ പറയാണ് നമുക്ക് ഇത്ര കോടി കിട്ടി കിട്ടിയത്ര കോടി കിട്ടിയോ എടാ കോടിക്കനുസരിച്ച് عليكم ും നിങ്ങൾക്ക് ദാരിദ്ര്യമുള്ള കാലഘട്ടത്തിൽ എനിക്ക് നിങ്ങളുടെ മേൽ ഒരു ഭയവുമില്ല നിങ്ങൾ പച്ച മനുഷ്യരായി ജീവിക്കും നിങ്ങൾക്ക് ദുനിയാവിൻ്റെ സൗകര്യങ്ങളെയും പണങ്ങളും തുറന്നു കിട്ടിയാൽ അന്നായിരിക്കും നിങ്ങളുടെ മേൽ ഞാൻ ഏറ്റവും ഭയപ്പെടുക എന്ന് മുഹമ്മദ് മുസ്തഫ് വിശുഗീഷുവായി വിജയശ്രീലാളിതനായ മനുഷ്യൻ ജീവിതാവസാനം വരെ മുത്തവാസിലൻ എഹ്സാൻ ദുഃഖം തളം കെട്ടി നിന്ന ഒരു മുഖമായിരുന്നത്രേ നബിയുടേത് ഒരാൾക്ക് മുന്നിൽ ചിരിക്കും പക്ഷേ സ്വാഭാവികമായി നബി ഇരിക്കുമ്പോൾ ദുഃഖം എന്തോ ഉള്ളത് പോലെയാണ് അന്ന് നബി ബദറിലും ഉഹദിലും ഹന്തക്കലും ഹുനൈനിലും ഒക്കെ ജയിച്ച് മക്കഹ നേടി അക്കാലത്താണ് മുത്താസിൽ അഹ്സാൻ എപ്പോഴും ഒരു ദുഃഖം ആണ് ആ മുഖത്ത് ഒരാൾ വരുമ്പോൾ ചിരിക്കും പക്ഷെ പൊതുവെ നബിയെ നോക്കിയാൽ നബിയുടെ മുഖത്ത് എന്താ ഈ ദുഃഖത്തിന് കാരണം ആ ദുഃഖത്തിൻ്റെ കാരണം നീയാണ് ആ ദുഃഖത്തിൻ്റെ കാരണം ഞാനാണ് കാരണം ലോകാവസാന ദിവസം വരെ എൻ്റെ സമുദായത്തിൽ എന്ത് നടക്കും എന്നറിയുന്ന മനുഷ്യനാണ് മുഹമ്മദ് അതാ ദുഃഖം എനിക്ക് ശേഷം ഈ ജനത തകർന്നു പോകുമല്ലോ ഈ ജനത യൂറോപ്പിനെ സ്വീകരിച്ച് നശിച്ചു പോകുമല്ലോ എന്ന് പേടിയാണ് ആർക്ക് ചാണായി മുഴത്തിന് മുഴമായി നാം അവരെ സ്വീകരിച്ചു കഴിഞ്ഞു അവർ ജയിച്ചു ഓഫ് ദി ബെസ്റ്റ് ആണ് ഇപ്പോൾ നടക്കുന്നത് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് ഞാൻ നീട്ടുന്നില്ല എല്ലാ നിലയിലും എല്ലാ നിലയിലും എല്ലാ നിലയിലും മുസ്ലിം ലോകം ഇന്ന് വീണു പിഷാജിൻ്റെ മുന്നിൽ മുസ്ലിം ലോകം വീണു ഇസ്ലാമിൻ്റെ മുഖക്കണ്ണാടിയാണല്ലോ മലബാർ മലബാറിൽ ഹലോബിൻ്റെ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഹലോബിൻ്റെ നടന്നത് സൗദിയിലാണ് യു എയിലാണ് എന്തുകൊണ്ട് യൂറോപ്യൻ പിശാജിനെ അവർ സ്വീകരിച്ചു കഴിഞ്ഞു സ്വീകരിച്ചു കഴിഞ്ഞു അത് തന്നെ റസാണത് ദുഃഖമാണ് ആ സ്വഭാവം ഉണ്ടായി ആ സ്വഭാവം ഞങ്ങൾ ജയിക്കണം എന്നാൽ അതൊന്നുമില്ല ഇന്ന് മുസ്ലിങ്ങൾ ഒരു നിലക്ക് മുസ്ലിം ഭരണാധികാരികൾ എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽസാണ് സുഡാൻ ഒരു സുഡാൻ മാത്രമൊന്നുമല്ല മാഷേ എത്ര ലക്ഷം മനുഷ്യരെയാണ് ഒരു മുസ്ലിം രാഷ്ട്രം നേതൃത്വം നൽകി കൊല്ലുന്നത് എത്ര ഒരു വിരൽ അനക്കണിയിലൊരാള് ദുഃഖം തമ്മാടിക്കൂട്ടങ്ങൾ ഏത് കാലത്തും ഉണ്ടായിട്ടില്ല തമ്മാടിക്കൂട്ട എന്നും ഭക്ഷ്യാമം കാരണം മാത്രം കാരണം സുഡാനിൽ ഈ കഴിഞ്ഞ ചില്ലറ വർഷങ്ങൾക്കുള്ളിൽ മരിച്ചത് അഞ്ചര ലക്ഷം അഞ്ചര ഭക്ഷ്യക്ഷാമം കൊണ്ട് മാത്രം ഉണ്ടായത് അഞ്ചര ലക്ഷത്തോളമാണ് അഞ്ചര ലക്ഷം ആളുകൾ സുഡാനിൽ മരിച്ചു മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി രണ്ട് ലക്ഷം ആളുകൾ നേരിട്ട് കൊല്ലപ്പെട്ടു ആരാണ് ഇതിനെത്രം നൽകുന്നത് രാജ്യം ആ മുസ്ലിം രാജ്യം പണം കൊടുക്കും ഇസ്രായേലിന് ഇസ്രായേൽ വെപ്പൺസ് കൊടുക്കും ആർക്ക് ഈ ആർ എസ് എഫിന് ആർ എസ് എഫ് എന്നാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നൊരു ഫോഴ്സ് ഉണ്ട് സുഡാനിൽ ആ സപ്പോർട്ട് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് ആയുധം കൊടുക്കുന്ന ഇസ്രായേലികൾ ആ വെപ്പൺസിന് പണം കൊടുക്കുന്നൊരു മുസ്ലിം രാജ്യങ്ങൾ അതേ ആയുധ കമ്പനി തന്നെയാണ് റജക്കാരെ കൊല്ലാൻ പല ഇസ്രായേലിനും ആരാണോ ഇസ്രായേലിന് വെപ്പൺസ് ഉണ്ടാക്കുന്നത് അതേ കമ്പനി തന്നെയാണ് സുഡാനിലെ മുസ്ലിങ്ങളെ കൊല്ലാൻ വെപ്പൺസ് അത് നമ്മൾ അറിയണേ ഇല്ല അത് അറിയണേ ഇല്ല ഞാൻ പറയട്ടെ കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ് ഇരുപത്തി പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി ആർക്കെതിരെ ഇസ്രായേലി വംശാദ് ആണോ അല്ലേ അല്ലേ ോട്ടെ ഞാനൊരു വിരോധം അറിയില്ല എങ്കിൽ അതിന്റെ പത്തരട്ടി ആളുകളെ സുഡാനിൽ വന്നിട്ടുണ്ട് എന്തുകൊണ്ടാണ് നമ്മള് പരിപാടി നടത്താത്തത് അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും അവർ നമ്മളെ കൂട്ടുകാരാണ് ഇതിനാണ് പറയുന്നില്ല ഞാൻ പറയാൻ തുടങ്ങിയിട്ടുള്ളു പറഞ്ഞിട്ടില്ല ഇതിനാണ് ദുഹാൻ എന്ന് പറയാ ദുഹാൻ ആയിരത്തി തൊള്ളായിരത്തിലെങ്കിലും ആരംഭിച്ചിട്ടുണ്ടോ ദുഹാൻ അതായത് നേരും നേരുകേടും തിരിച്ചറിയാൻ കഴിയാതിരിക്ക എന്താണ് ചെയ്യേണ്ടത് അറിയാതിരിക്ക എവിടെ കൂടണ്ടതെന്ന് അറിയാതിരിക്കേ അറബ് രാജ്യങ്ങൾ തന്നെയാണ് യമനിൽ കൊള്ളുന്നത് എത്രയാണ് യമനിൽ കൊണ്ടത് കേസ് കൊടുത്തു എൻ കോടതി എന്തിന് ഈ മുസ്ലിം രാജ്യങ്ങളാണ് ഞങ്ങൾ ആളുകളെ കൊല്ലുന്നത് എന്ന് പറഞ്ഞു സുഡാൻ സർക്കാർ കേസ് കൊടുത്തു സുഡാൻ കേസ് സുഡാൻ ഫയൽസ് കേസ് ടു യു എൻ കോർട്ട് അലേജിങ് യു എസ് ബ്രീച്ചിങ് ജനോസൈഡ് കൺവെൻഷൻ ബൈ ഫണ്ടിംഗ് റിബൽസ് റിബിൾസിന് ഫണ്ട് കൊടുത്ത് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നതിന് പിന്നിൽ ആരാണ് മുസ്ലിം രാജ്യമാണെന്ന പേ കാര്യത്താൽ യു എൻ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട് ആര് സുഡാൻ സർക്കാർ ഭരണാധികാരി രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഞാൻ പറയുന്നത് ആ സർക്കാരൊക്കെ വല്യ മഹാന്മാരാണോ മഹതികളാണോ എന്നല്ല പാവപ്പെട്ട ജനങ്ങൾ എന്തു പേച്ചു പാവപ്പെട്ട ജനങ്ങൾ എന്താ ചെയ്തത് ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും ക്രൂത്സായ ഭരണാധികാരികൾ മുസ്ലിംസാണ് എന്താ ഇപ്പം കാരണം യൂറോപ്പിനെ അവർ സ്വീകരിച്ചു ഇപ്പോൾ വെടിനിർത്തൽ കരാറുണ്ടായി രണ്ട് രാഷ്ട്രങ്ങളാണ് പ്രധാന മൂന്ന് രാഷ്ട്രങ്ങളാണ് പ്രധാനമായും ഒപ്പിട്ടത് ആ വെടിനിർത്തൽ ഖസയും വെടിനിർത്താമെന്ന് ഇസ്രായേലിൻ്റെ കരാറിൽ ഒപ്പിട്ടത് മൂന്ന് രാഷ്ട്രങ്ങളാണ് പ്രധാനമായും ഈജിപ്ത് പിന്നെ തുർക്കിയും ഖത്തറും സൗദിയും യു എയും വിട്ടുന്നു എന്തുകൊണ്ട് അത് കൊല്ലുന്ന ഞങ്ങളുടെ വിഷയമില്ല കൊല്ലേ കൊല്ലാതിരിക്കുകയോ ഞങ്ങളിഷ്ടം മനസ്സിലായില്ല ഏറ്റവും ചൊല്ലി ആ കരാറിൽ ഒപ്പിട്ടില്ല ആ കരാറിൽ ഒപ്പിട്ടില്ല അത് ഞങ്ങളുടെ വിഷയമല്ല ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മുപ്പത്തിയാറ് കപ്പലിലാണ് ഭക്ഷണം കൊടുത്തയച്ചത് ഇറ്റലി അടക്കം ഇറ്റലി എന്നാൽ ഒരു കാലത്തും മുസ്ലിം സമുദായത്തിന് കൂടെ നിന്ന ഒരു ചരിത്രമുള്ള രാജ്യമല്ല ഇത്തരം ഞാൻ ആ രാജ്യത്തെ കുറ്റം പറയല്ലേ പക്ഷേ അവിടെ മനുഷ്യത്വം കപ്പലിൽ ഭക്ഷണം കൊടുത്തേച്ചു സ്പെയിന് പിന്നീട് നൂറോളം കപ്പലിൽ കൊടുത്തു എന്തൊക്കെ ഇസ്രായേൽ അവർക്കെതിരെ ചെയ്തു ഒരു പ്രധാനമന്ത്രി ഇമ്മാനുവൽ മെക്രോൺ യഥാർത്ഥത്തിൽ ഒരു വലതുപക്ഷ തീവ്രവാദിയാണ് അതായത് ഇസ്ലാമിന്റെ വസ്ത്രമോ വേഷവിധാനമോ ഒന്നും ഫ്രാൻസിൽ പാടില്ല എന്ന് പറയുന്ന വരതുപക്ഷ തീവ്രവാദിയാണ് ആര് ഇമ്മാനുവൽ മക്രോൺ മക്രോൺ ആണ് എന്ത് പറഞ്ഞത് ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ ബെഞ്ചമിൻ ഞങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരിക്കുന്നു ഞങ്ങൾ വംശഹത്യക്കെതിരാണ് ഞങ്ങൾ ഇസ്ലാമിന്റെ വേഷവിധാനത്തിന്റെ കൂടെ ഇല്ല പക്ഷെ മനുഷ്യർ എന്ന നിലയിൽ അവരുടെ കൂടെ ഞങ്ങളുണ്ട് കാനഡ പ്രധാനമന്ത്രി പറഞ്ഞത് എന്നാലും ആ നിമിഷം അയാളെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും പറഞ്ഞില്ലേ കാനയുടെ പ്രധാനമന്ത്രി അതേ സമയത്ത് ഒരു ചെറുവിരൽ അനക്കാൻ ഒരു മുസ്ലിം രാജ്യം തയ്യാറായില്ല അത് നമുക്കൊരു പ്രശ്നമില്ല എന്തുകൊണ്ട് അവരെ നമ്മൾ സ്വീകരിക്കും നിങ്ങൾ ചെരുപ്പിന് ചെരുപ്പൊപ്പിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്തെന്ന ഞാൻ അവസാനിപ്പിക്കാണ്